ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും miyas foodbookിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ ലെങ്ത് വീഡിയോ, കുറച്ച് ലെങ്ത് വീഡിയോ ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസ്റ്ററിന് എങ്ങനെയാണ് ഞാൻ ഒരു പത്തിരുപത് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഫുഡ് എങ്ങനെയാണ് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഞാനിതിൽ ഇൻവോൾവ് ചെയ്ത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഹസ്ബൻഡിന് easter ആയാലും ഇവിടെ ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും മോളാണ് ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിലാണ് ഹസ്ബൻഡ് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വൈനും അതുപോലെ തന്നെ കുലുക്കി സർബത്തും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. അപ്പം ആദ്യം തന്നെ തലേദിവസം എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ ഞാൻ കുറച്ച് നല്ല ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ അങ്ങനത്തെ മസാലകളില്ലേ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ആദ്യം തന്നെ മട്ടൻ്റെ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മട്ടൻ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ മട്ടൻ തലേദിവസം തന്നെ ഞാൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ ഈ നമ്മൾ ഈ ചതച്ചെടുത്ത മസാലകളും അതുപോലെ തന്നെ ഈ മട്ടൻ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് സ്റ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മട്ടനും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ലോ ഫ്ലെയിമിൽ മട്ടൻ വെച്ച് കൊടുത്തു. അതിനുശേഷം അതൊന്ന് സ്റ്റീം ആവുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാണ് ചെയ്തത്. ഒരു നാലഞ്ച് വിസിൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു ശനിയാഴ്ച രാവിലെ തന്നെ ഞാനിത് റെഡിയാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ വെന്ത് കഴിഞ്ഞ് നമുക്കത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പണി നമുക്ക് പിന്നത്തെ ദിവസം വരത്തില്ല. എല്ലാം കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നടക്കില്ല. ഉച്ചയ്ക്കായിരുന്നു ഭക്ഷണത്തിന് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് സ്റ്റൗ രണ്ട് സ്റ്റൗ സ്റ്റൗവിൽ രണ്ട് അടുപ്പുള്ളതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് നടക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കുക്കറിൽ എടുത്തതിന് ശേഷം അതിലേക്ക് ബീഫ് ഞാൻ ഒരു നാല് കിലോ ബീഫാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴുകി എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ മസാലകൾ ചതച്ചില്ലേ അതേപോലെ തന്നെ മസാലകൾ ചതച്ചതും കൂടി ഇതുപോലെ തന്നെ ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയും ഇട്ടതിന് ശേഷം അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം അതും കൂടി ഇട്ടെടുത്തു. അപ്പോൾ അത് ഫുള്ളായിട്ട് മുളകും മല്ലിയും വറുത്തില്ല കേട്ടോ ഇതിലേക്കുള്ളത്, കുറച്ച്, അതായത് ഒരു ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ടെടുത്തത്. അപ്പോൾ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഫൊക്കെ വെന്ത് വരുമ്പോൾ ആ ബീഫിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മസാലകളും അതുപോലെ ഉപ്പും അതുപോലെ തന്നെ ഈ മിളകും മല്ലിയൊക്കെ ഇടുമ്പോൾ തന്നെ മിളക് ബീഫിൻ്റെ വിസിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു നല്ല സ്മെല്ല് കിട്ടും. മട്ടണിൽ ഞാൻ ഓൾറെഡി വെള്ള കളറിലെ കുറുമ ഉണ്ടാക്കണ കാരണമാണ് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാഞ്ഞ് ഉണ്ടാ ഇടാണ്ടിട്ടത് ഉണ്ടാക്കാൻ വെച്ചത്. അപ്പോൾ നമുക്ക് ഇതും കൂടി സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ രണ്ടും വിസിൽ ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ ബീഫ് ആദ്യം തന്നെ ഒരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം വെന്തോന്ന് നോക്കിയതിന് ശേഷമാണ് പിന്നെ വേവ് കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഒരു വിസിലിൻ്റെ അടുത്തും കൂടി വെച്ചതിന് ശേഷം ഓഫ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഉള്ള കാരണം നമുക്ക് കുറേ വിസിൽ വേണ്ട, ലോ ഫ്ലെയിമിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതേപോലെ മട്ടൻ ഞാൻ ഒരു നാലഞ്ച് വിസിൽ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ബീഫ് രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം കാൽ ഭാഗം ഞാൻ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടും ബാക്കിയുള്ളത് ഞാനൊരു ബീഫ് റോസ്റ്റ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ഞാൻ സെപ്പറേറ്റ് രണ്ട് കണ്ടെയ്നറിലാക്കി വെച്ചു. അതിന് ശേഷമാണ് ഞാൻ അത് സ്റ്റെയിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ വെച്ചത്. മട്ടൻ്റെയിലുള്ളത് വേവിച്ച വെള്ളത്തോടെയാണ് ഞാൻ കണ്ടെയ്നറിലാക്കിയത്. അതിന് ശേഷം അത് ചൂടാറി കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കൊടുത്തു. പിന്നെ വൈകിട്ടായപ്പോൾ എൻ്റെ ബീ ചിക്കൻ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനിലേക്കുള്ള മസാല പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ മുളകും പൊടി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ കുറച്ച് ലൈമിൻ്റെ ജ്യൂസ്, അതുപോലെ കുറച്ച് യോഗട്ട്, അതുപോലെ കുറച്ച് ഓയിലും കൂടിയും ചേർത്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആ മിക്സാണ് ഞാൻ ഈ ചിക്കനിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്കുള്ള എല്ലാ ഇത് അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചിക്കൻ ഞാനവിടെ ഒരു സ്റ്റേ സ്റ്റെയിനറിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചിക്കനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ച തിരിഞ്ഞതിന് ശേഷം ഞാനിത് മിക്സ് ചെയ്തതിന് ശേഷം രാത്രി, അതായത് ഒരു പുലർച്ചെ ആയിട്ടുണ്ടാവും, ഞങ്ങളിവിടെ കിടക്കുമ്പോൾ രണ്ട് മണി മൂന്ന് മണി ആവാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാനിത് വറുത്തെടുത്തത്. അപ്പോൾ ആ ഒരു ടൈമിൽ വറുത്തെടുക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനിലേക്കുള്ള മസാലയൊക്കെ നന്നായി പിടിച്ച് ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ ഒരു വൈകിട്ടായപ്പോൾ ഞാൻ മീനിലേക്കുള്ള മസാല തിരുമ്പി മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി, ചുവന്നുള്ളി, അതുപോലെ പച്ചമുളക്, അതുപോലെ തന്നെ ആവശ്യമുള്ള ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുറേശ്ശെ ഇട്ടിട്ടതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലും ചേർത്തതിന് ശേഷം മിക്സിയിൽ അരച്ചെടുത്തു. അതൊന്ന് ഈ മീനിലേക്കൊന്ന് മിക്സ് ഓരോന്നിലേക്കും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു മൺചട്ടിയിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിലേക്ക് ഉപ്പും മുളകൊക്കെ നന്നായി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ആ അരച്ചെടുത്ത മിക്സാണ് ഞാൻ മീനിലേക്ക് തേച്ച് കൊടുത്തത്. അതിന് ശേഷം ഞാനതൊരു മൺചട്ടിയിലേക്ക് വെച്ച് കൊടുത്തു. അതിന് ശേഷം മൂടി വെച്ചൊരു രണ്ട് മൂന്ന് മണിക്കൂർ അതേപോലെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള കുടപ്പുളി ഞാനൊരു വീട്ടിലുള്ള ഉണ്ടാക്കിയ കുടപ്പുളിയാണ്, നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു പിടി ഉണ്ടായിരുന്നു, അത് അതിൻ്റെ മുകളിൽ വെച്ചെടുക്കുകയും ചെയ്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മറന്നു പോകണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് തലേദിവസം തന്നെ ആവശ്യമുള്ള വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ സബോളയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വെച്ചു. അപ്പോൾ വെളുത്തുള്ളി ഒരു കണ്ടെയ്നറിലാക്കി, അതുപോലെ ഇഞ്ചി ഒരു കണ്ടെയ്നറിലാക്കി വെച്ചു. സബോള നടുക്കീറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കി വെച്ചു. അപ്പോൾ തലേദിവസം രാത്രിയാണല്ലോ ഞാനത് വെച്ചത്. അപ്പോൾ നേരം വെളുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് സബോളയൊന്നും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരില്ല. അപ്പോൾ അതേപോലെ തന്നെ നേരം വെളുത്ത് എണീച്ച ശേഷം നമ്മളത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരുമിച്ച് കട്ടിങ്ങും ഒരു സൈഡിൽ കൂടെ നടക്കും, ഇതുണ്ടാക്കലും നടക്കും കേട്ടോ. പിന്നെ ഞാൻ കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരം വെളുത്തിട്ട് തന്നെയാണ് അരച്ച് വെച്ചത്.
അപ്പം ഞാൻ നിങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അത് ചെയ്തത്. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി സവോളയൊക്കെ തൊലി കളഞ്ഞ് വെച്ചാൽ നമ്മുടെ മെയിൻ പണി കഴിയും. പിന്നെ അതുപോലെ മിളകിൻ്റെ തോക്ക കളഞ്ഞ് വെക്കുക, അങ്ങനത്തെ പണിയൊക്കെ ഞാൻ തലേദിവസം തന്നെ ചെയ്തു വെച്ചു. അല്ലെങ്കിൽ നമുക്ക് കുറേ സവോള തൊലി കളയിലും ഉള്ളി തൊലി കളയിലും ഒക്കെ കൂടി ആകുമ്പോൾ ചിലപ്പോൾ നടക്കില്ല. പിന്നെ മോളെ എനിക്ക് ചിലപ്പോൾ മോളുടെ മൂഡ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നല്ല വാശിയുള്ള ദിവസമായിരിക്കും. അങ്ങനെയാണ് നമുക്കൊന്നും നടക്കില്ല. അപ്പം അതിനനുസരിച്ചിട്ട് വേണമല്ലോ നമുക്ക് പ്ലാൻ ചെയ്യാൻ. അപ്പം ഞാൻ തലേദിവസം തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മൺചട്ടി ചെറുതായിരുന്നു കേട്ടോ. അപ്പം മൺചട്ടിയിൽ മീൻകറി വെക്കാൻ വെക്കാൻ പറ്റില്ല ഇത്രയധികം പേർക്കുള്ളത്. അപ്പം ഞാൻ ഉരുളി എടുത്തു. അപ്പോൾ ഈ ഉരുളിയിലാണെങ്കിൽ മീൻകറി വെക്കാൻ പറ്റുന്ന ഉരുളിയാണ്. അപ്പം അതിലേക്ക് ഞാൻ ഒരു നാലഞ്ച് ഗ്ലാസ് രണ്ടാം പാലെടുത്തു. അതുപോലെ ഒരു രണ്ട് ഗ്ലാസ് മൂന്നാം പാലെടുത്തതിന് ശേഷം ആ ഒരു പാല് ഞാൻ ഉരുളിയിലാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മീനില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഒന്നും കൂടി ഇളക്കിയെടുത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ മീൻകറി വെച്ച് കൊടുത്തു. അപ്പോൾ ഞാനിതിലേക്ക് മുളകും പൊടി കുറവാണ് ചേർത്തത്, മഞ്ഞൾപ്പൊടിയാണ് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഇള തിളച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡിലും ഒരു തുണി പിടിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക ചെയ്തേട്ടോ. അല്ലാണ്ട് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊന്നും ഇളക്കി കൊടുത്തില്ല, അപ്പം മീൻ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കട്ട്ലേറ്റിലേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് സവോളയും കുറച്ച് ഇഞ്ചി പച്ചമുളക് വേപ്പിൻ്റെ ഇലയൊക്കെ ഞാൻ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതൊന്ന് വാട്ടിയെടുത്തു. അതൊന്ന് നന്നായി വാടിയപ്പോൾ അതിലേക്ക് കുറ ആവശ്യമുള്ള ഉപ്പും പൊടിയും അതേപോലെ തന്നെ കുറച്ച് മുളകും പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അതൊന്ന് നന്നായി വാടി വന്നപ്പോൾ നമ്മൾ ബീഫും ഞാനൊന്ന് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ആ ബീഫും കൂടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ആ ബീഫ് ബീഫൊക്കെ നന്നായി ഒന്ന് മുരിഞ്ഞ് വന്നപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതേപോലെ ഇതിലേക്ക് വേണ്ടിയിട്ടൊരു രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനൊരു കുക്കറിൽ വേവിച്ചെടുത്തിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ മിക്സിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി റെഡിയായി വന്നപ്പോൾ അതിലേക്ക് തമ്പാൽ ഒഴിച്ചു. തമ്പാൽ വന്നിട്ട് തള വന്നപ്പോൾ അത് സ്റ്റവ് ഓഫ് ചെയ്തിട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി കാച്ചലും അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളി ഒന്ന് ചെറുതായി മൊരിഞ്ഞു വന്നപ്പോൾ അത് നന്നായി മൊരിഞ്ഞപ്പോൾ അതിലേക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടതിന് ശേഷം അതൊന്ന് മൊരിഞ്ഞതിന് ശേഷമാണ് ഞാൻ മീൻ മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിന് ശേഷം മീൻ കറി മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഞാൻ ഞാൻ ഉരുളക്കിഴങ്ങ് ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഷേപ്പ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഞാൻ ഷേപ്പ് ചെയ്തെടുത്തു. അതിന് ശേഷം മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് അതൊന്ന് കറക്റ്റ് ഷേപ്പാക്കിയതിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചത്. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് ഓൾറെഡി ഫ്രൈ ചെയ്തെടുക്കുക മാത്രമാണ് വേണ്ടുള്ളൂ. അപ്പോൾ മോൾ അപ്പുറത്തുണ്ട്. അപ്പോൾ മോൾ ഓൾറെഡി മുട്ട ബീറ്റ് ചെയ്തിരുന്നുണ്ട്, ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്.
അങ്ങനെ ഇതെല്ലാം ഷേപ്പ് മുക്കിയെടുത്തതിന് ശേഷം ഞാനത് ഫ്രിഡ്ജിലേക്ക് കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ചെടുത്തു. ഈ ഒരു ടൈമിൽ രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഒരു പുലർച്ചെയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ ചിക്കനൊക്കെ വറുത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പം നന്നായി ഡീപ്പായി വറുത്തില്ല, ചെറുതായിട്ട് മൂല മുക്കാൽ ഭാഗം വറുത്തെടുക്കുക വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതുപോലെ തന്നെ നേരം വെളുത്തപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള കള്ളപ്പത്തിനുള്ളത് ഞങ്ങൾ സ്റ്റീം ചെയ്തെടുത്തു. അതുപോലെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ ഹസ്ബൻഡ് പോയി. അപ്പം അതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് നമുക്ക് മട്ടൻ്റെ കുറുമയിലേക്ക് വേണ്ടിയിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം തന്നെ. അപ്പം അത് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്തത്, ഫ്രിഡ്ജിൽ തന്നെ. അപ്പോൾ നമ്മുടെ ആ ക്യാരറ്റിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും ഒന്നും കളറ് മാറില്ല. ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നറിൽ വെള്ളത്തിലാക്കി വെച്ചാട്ടോ. അപ്പം അങ്ങനെ വെച്ചെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ കുക്കറിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും അതുപോലെ ക്യാരറ്റും വേവാൻ തന്നെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുക്കും. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സ്റ്റീം ചെയ്യാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചു. അപ്പുറത്തെ സ്റ്റവിൽ ഞാൻ ചോറ് ഓൾറെഡി തലേദിവസം തന്നെ ചാക്സണിൽ ഒരു കലം ഒരു കലം ചാക്സണിലെ കലമാണ്. അപ്പോൾ ആ ഒരു കലത്തിലേക്കുള്ളത് ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരം വെളുത്തപ്പോൾ അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം അത് ഊറ്റി വെച്ചു. അതേപോലെ തന്നെ വീണ്ടും ആ കലം കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ ഒരു പ്രാവശ്യം കൂടി ജാക്സണിൽ ഇറക്കി വെച്ചു. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് ആ കലത്തിൽ വെച്ചാൽ മാത്രമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് തികയുള്ളൂ. അപ്പോൾ ഓൾറെഡി പാത്രങ്ങളൊക്കെ ചെറുതല്ല, ഞങ്ങൾ മാത്രം യൂസ് ചെയ്തിരുന്ന കാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം ട്രിപ്പായിട്ടാണ് ഞാൻ റൈസൊക്കെ ഉണ്ടാക്കിയെടുത്തത്. പാത്രങ്ങളായാലും നമുക്ക് അത്രയധികം വലിയ പാത്രങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഓരോന്നും തയ്യാറാക്കിയെടുത്തത് കേട്ടോ. നേരം വെളുത്ത വശം തന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ള സവോള, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നമ്മൾ തൊലി കള പച്ചമുളകൊക്കെ ഓൾറെഡി തലേദിവസം തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, തോക്കൊക്കെ കളഞ്ഞത്, അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മട്ടൻ വെന്തിനുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വെന്ത് അതിൻ്റെ വിസിലൊക്കെ പോയി വന്നിട്ടുണ്ട്, പ്രഷറൊക്കെ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ മട്ടൻ ആദ്യം തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗമ്മ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് ഓയിലും ചേർത്ത് കൊടുത്തു കേട്ടോ. രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. കുറേ നെയ്യ് തന്നെ ചേർത്തില്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടനിൽ ഓൾറെഡി നെയ്യുള്ള കാരണം കൂടുതൽ നെയ്യായാലും ടേസ്റ്റ് ഇല്ല എന്ന് വിചാരിച്ചിട്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കിസ്മിസും അതുപോലെ കാഷ്നട്ടും ഇട്ട് കൊടുത്തു. അതൊന്ന് ഫ്രൈ ആക്കി എടുത്തു. അതിനുശേഷം അത് നീക്കി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സവോള, അതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുടെ കഷ്ണം ഞാൻ ഇട്ടുകൊടുത്തു. അതൊന്ന് വാടി വന്നപ്പോഴാണ് അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പും. അതിനുശേഷം മട്ട എടുത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്കുള്ള തേങ്ങ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങയുടെയൊക്കെ പാല് ഞാൻ നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മട്ടൻ കുറുമയൊക്കെ ഒന്ന് നന്നായി തിളച്ച് യോജിപ്പായപ്പോൾ അതിലേക്ക് തമ്പാലും കൂടിയും ചേർത്ത് കൊടുത്തു. അതൊന്ന് തള വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അടുത്ത പാനിലേക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ നല്ല ചിക്കൻ വറുത്തെടുത്ത ആ ഓയിലില്ലേ, അപ്പോൾ ആ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കുറച്ചും കൂടി ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടും കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഓയിൽ സെയിം ഓയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്തത്.
അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറി ലീവ്സ്, അതുപോലെ സവോള അങ്ങനത്തെ എല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അങ്ങനെ നന്നായി വാടി വരുമ്പോൾ ഇതിലേക്കൊരു രണ്ട് മൂന്ന് തക്കാളി എടുത്തതിന് ശേഷം മീഡിയം സൈസുള്ള തക്കാളിയും കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പം അടുത്തൊരു പാനിലേക്ക് ഞാൻ ബീഫ് കറി വെക്കാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഞാൻ അപ്പുറത്തെ പാനിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ സബോള ഇതിലേക്കൊക്കെയുള്ള വാടി വന്നപ്പോൾ അതിലേക്കുള്ള തക്കാളി ഇട്ട് കൊടുത്തു. അതുപോലെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ബീഫിലേക്കുള്ള മസാലകൾ ഓരോന്നും ഞാൻ കുറേശ്ശെയായിട്ട് ഇട്ടു. മുഴുവനോടും ഞാൻ ഇടാറുണ്ട്, അതുപോലെ മസാലപ്പൊടി എല്ലാത്തിലും ഇടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുഴുവനോടെയാണ് ഇപ്പം ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പച്ചമുളകും കൂടിയും കട്ട് ചെയ്ത് കൊടുത്തു. അതിലേക്ക് അതൊന്ന് വാടി വന്നപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ കുറവുള്ള കാരണം ഓയിലിട്ടു. അതിന് ശേഷം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സ്റ്റെയിൻ ചെയ്തെടുത്തിട്ടുള്ള ബീഫ് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഇളക്കിയെടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം നല്ല ലോ ഫ്ലെയിമിലേക്ക് തന്നെ നമ്മൾ മുളകും മല്ലിയൊക്കെ ഇടുമ്പോഴന്നെ മുളകും മഞ്ഞളും ഇടുമ്പോഴന്നെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് അത് വേവട്ടെ. ആ ഒരു ടൈമിൽ തക്കാളി വാടി വന്നപ്പോൾ ഇതിലേക്കുള്ള മഞ്ഞളും മല്ലി മുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച ഓയിൽ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, അതൊന്ന് തിളച്ചൊന്ന് വറ്റി വരുമ്പോൾ വീണ്ടും കുറച്ച് ചേർത്ത് കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വറ്റിച്ചെടുത്തിട്ട് അവസാനത്തെ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ചിക്കൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആ ചിക്കനിക്ക് കുറച്ച് വെള്ളമുള്ള ടൈമിൽ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ആ ബീഫും ചിക്കനും ഇരുന്ന് വേവട്ടെ. അപ്പോൾ ബീ ചിക്കൻ ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ബീഫ് മൂടി വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ടും ഇങ്ങനെ മാറി മാറി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കത് ലോ ഫ്ലെയിമിലൊരു അര മുക്കാൽ മണിക്കൂറിന് മേലെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ടൈമിൽ തന്നെ കട്ട്ലേറ്റ് ഞാൻ ഇന്ന് നേരെ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അത് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ എല്ലാ കറികളും ഉണ്ടാക്കി. അങ്ങനെ ബീഫ് വരട്ടിയെടുക്കും, അതുപോലെ ചിക്കൻ റോസ്റ്റ് ചെയ്യും, മട്ടൻ കുറുമയും, അതുപോലെ തന്നെ നമ്മുടെ മീൻകറി ഉണ്ടാക്കിയതൊന്ന് ചൂടാക്കുകയും കൂടിയും ചെയ്തു വിട്ട് നേരം വെളുത്തപ്പോൾ. അതുപോലെ കുറച്ച് സലാഡും ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കള്ളപ്പം. അപ്പോൾ ബാക്കിയുള്ളത് ഇതൊക്കെ ഞാൻ പ്ലേറ്റിൽ വെച്ചിട്ട് കാണിച്ചില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗസ്റ്റ് വരുന്നവരേക്ക് ചെറിയ തീയിൽ കുറച്ചും കൂടി നേരം ആ ഒരു ടൈമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗസ്റ്റ് വന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഞാൻ സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇച്ചിരി ബിസിയായി കാരണം അതെനിക്ക് ഇടാൻ പറ്റില്ല. അപ്പം അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.